Hello, welcome back to Sulfi's creations. അപ്പം നമ്മളിന്നൊരു മാലയും അതിനുള്ളൊരു കമ്മലുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ്ട് ഫസ്റ്റ് നമ്മൾ കുറച്ച് ബീഡ്സ്, അത് ഏത് ബീഡ്സ് വേണേലും എടുക്കാം. പിന്നെ ദാണ്ട കുറച്ച് ഹെഡ് പിൻസ്, നമ്മുടെ മുട്ടുസൂചി പോലെ ഇരിക്കുന്ന പിന്നാണ്. അതിൻ്റെ കൂടെ നമുക്കൊരു ഐ പിന്നൂടെ വേണം. അത് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണിക്കാം. പിന്നെ ഒരു ബാക്ക് ചെയിന്, നമുക്കൊരു പ്ലെയർ. കണ്ട കണ്ടല്ലോ, ഇതാണ് ഐ പിൻ. ഒരു സൈഡ് വളഞ്ഞിരിക്കുന്ന പിന്ന്. അതിനകത്തോട്ട് നമ്മളൊരു ബീഡ് കയറ്റി അതിൻ്റെ മറ്റേ സൈഡും ഒന്ന് വളച്ചെടുക്കുക, കണ്ടല്ലോ. എന്നിട്ട് നമ്മുടെ ഹെഡ് പിന്ന്, മുട്ടുസൂചി പോലിരിക്കുന്ന പിന്നിലൊരു ബീഡ് കയറ്റി ആ ഒരു സൈഡ് വളച്ചേക്കുന്നതിനകത്തോട്ട് അത് കയറ്റിയിടുക. എന്നിട്ട് ആ കയറ്റിയ ആ ഹെഡ് പിന്നിൻ്റെ മറ്റേ അറ്റം വീണ്ടും വളയ്ക്കുക. പിന്നെ ആ വളച്ചേക്കുന്നതിലോട്ട് ഹെഡ് പിന്നിൽ മുത്ത് കയറ്റി നമ്മൾ വീണ്ടും കയറ്റുക. അങ്ങനെ ഓരോ ഹെഡ് പിന്ന് കയറ്റുന്നതിൻ്റെയും അറ്റം വളച്ച് വളച്ച് ആ വളച്ച ഭാഗത്തോട്ട് നമ്മൾ അടുത്ത ഹെഡ് പിന്നിൽ മുത്ത് കയറ്റി വളച്ചെടുക്കണം, കണ്ടല്ലോ. എന്നിട്ട് അതിൻ്റെ അറ്റവും വളച്ചെടുക്കണം. ഒരുമാതിരി ഒരു സിക്സ് ആഗ് ഷേപ്പിലാണ് നമ്മുടെ ഈ മാല വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചെയ്ത് വീഡിയോ ഇട്ടേക്കുന്ന കണ്ടൊരു കൊതിക്ക് ഞാനും ചെയ്തതാണ്. നമ്മൾ കുറേ ആയില്ലേ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പം നിങ്ങളെയും കാണിക്കാമെന്ന് കരുതി. പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാണ്ട നമ്മൾ ഓരോ ഹെഡ് പിന്നിൽ ഓരോ മുത്ത് കയറ്റി അത് വക്ക് അതിൻ്റെ മറ്റേ അറ്റം വളച്ച് ആ അറ്റത്തോട്ട് അടുത്ത ഹെഡ് പിന്നിൽ മുത്ത് കയറ്റി വളച്ച് എടുക്കുക, കണ്ടോ. ഇങ്ങനെ തന്നെ നമ്മുടെ എന്താ ഏകദേശം നമ്മുടെ കഴുത്തിൻ്റെ അളവ് അതിനനുസരിച്ച് നമ്മൾ ഇത്ര ഇതുപോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എടുക്കുക. ഇതുപോലെ നമുക്ക് എന്താ ഈ ഗ്ലാസ് ബീഡ്സ് വെച്ചോ നോർമൽ ബീഡ്സ് വെച്ചോ എങ്ങനെ വേണേലും ചെയ്യാം. ഇതിപ്പം ഒരു നോർമൽ ടൈപ്പ് ബീഡ്സാണ്, എന്നാലും പെട്ടെന്ന് കളർ പോകാത്ത ടൈപ്പാണിതും. അപ്പം എന്താണ്ട നമ്മൾ ഓരോ കുറച്ച് കുറച്ചായതേ ഉള്ളൂ, ഇനിയും കുറേ നമ്മൾ ചെയ്തെടുക്കണം. അപ്പം എൻ്റെ ബാക്കി വീഡിയോസും എല്ലാം കണ്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അതുപോലെ നമ്മുടെ ഇതിനുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. അപ്പോൾ അതിനും വേണ്ടവർ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി, ഞാനതിനുള്ള ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. അപ്പോൾ അതാണ്ട് നമ്മൾ ഓരോ ഹെഡ് പിന്നും ഓരോ ഇതിലൂടെ വളച്ചതിലോട്ട് കയറ്റി അടുത്ത ഹെഡ് പിന്നിനകത്ത് മുത്ത് കയറ്റി ആ വളച്ച ഭാഗത്തോട്ട് പിന്നെയും കയറ്റി അതിൻ്റെ അറ്റവും വളച്ചെടുക്കുക. കാണുമ്പം ഇച്ചിരി മെനക്കേടാണെങ്കിലും നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റിയൊരു വർക്കാണ്. പിന്നെ ഇച്ചിരി മോഡേൺ ടൈപ്പ് ഒരു മാലയും. അതാണ്ട് നമ്മൾ കുറേയൊക്കെ വളച്ച് സെറ്റാക്കി. ആദ്യമൊക്കെ ഈ വളയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. നോസ് പ്ലെയർ ആയിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ എൻ്റെ അടുക്കെ അതില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ പ്ലെയറിട്ട് അത് ചെയ്തെടുക്കും. അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിക്കുറവുണ്ട്. എന്നാലും തുടക്കക്കാർക്ക് ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് നോക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുക, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്ക് കാണും. അപ്പം എന്നെപ്പോലെ ആദ്യമായിട്ടുണ്ടാക്കുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ അതാണ്ട് നമ്മൾ ഓരോ ഇതിലും ഹെഡ് പിന്നിനകത്തും ഓരോ മുത്ത് കയറ്റി അത് അടുത്ത ഹെഡ് പിന്നിൻ്റെ വളച്ച ഭാഗത്തോട്ട് കയറ്റി പിന്നെയും ഈ കയറ്റിയ ഹെഡ് പിന്ന് വക്ക് ഭാഗം വളച്ചെടുക്കുക. കണ്ടല്ലോ, ഞാൻ പറയുന്നത് മനസ്സിലാകുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും വീഡിയോ പ്രത്യേകം ശ്രദ്ധിച്ച് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകും. വേണ്ടേ, ആദ്യം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഐ പിന്നാണ്. അതിൻ്റെ രണ്ട് സൈഡും വളയ്ക്കണം. പിന്നെ ഫുൾ ഉപയോഗിക്കുന്ന ഹെഡ് പിന്ന്. അപ്പം നമുക്കൊരു ഐ പിന്നിൻ്റെ ആവശ്യമേ ഉള്ളൂ, പിന്നെ ഫുള്ള് ഹെഡ് പിന്നാണ് വേണ്ടത്. അല്ലേ നമ്മൾ രണ്ട് സൈഡും വളച്ച് വളച്ചിരിക്കുന്നത് ഒരുമാതിരി വൃത്തികേടായിരിക്കും. അപ്പം അതാണ്ടേ ഒരു സൈഡിൽ മുട്ടുസൂചി പോലെ മറ്റേ സൈഡ് നേരെ ഇരിക്കുന്നതുമായിരിക്കണം. അപ്പോൾ ഈ നേരെ ഉള്ള ഭാഗം ആ വളച്ച ഭാഗത്തൂടെ കയറ്റി പിന്നെ അത് വളച്ചെടുക്കുക. എന്നിട്ട് ദാണ്ട് ഏകദേശം നമ്മൾ മുക്കാ ഭാഗത്തോളം വളച്ച് മാല കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ വരുമല്ലേ, അപ്പം നമുക്ക് വൈറ്റ് ഇതിൽ സാധാരണ ഒറ്റ ലെയറിൽ മാല ചെയ്യുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടാലൊരു ഭംഗിയായിരിക്കും. ഇപ്പം അതേ നോക്കിയേ, നമ്മുടെ രണ്ട് സൈഡും അറ്റം രണ്ടും വളഞ്ഞ ഭാഗമാണല്ലോ. ഇനി നമുക്കതിനകത്തോട്ട് കട്ടിങ് റിങ് ഇടാം. അത്യാവശ്യം ഇറക്കം കിട്ടുന്ന രീതിയിൽ ഫുള്ള് നമ്മൾ കണക്ട് ചെയ്തെടുത്തിട്ട് വേണം ലാസ്റ്റ് ആ രണ്ട് വളഞ്ഞ ഭാഗത്തൂടെ കട്ടിങ് റിങ് ഇടാൻ. ഫസ്റ്റ് നമ്മൾ ഐ പിന്നിൽ ചെയ്തതിൻ്റെ കാര്യം ഇപ്പം മനസ്സിലായല്ലോ. അല്ലെങ്കിൽ നമുക്ക് അറ്റത്ത് ഐ പിൻ ഈ എന്താ കട്ടിങ് റിങ് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ദാണ്ടെ ഒരു മാലയുടെ ബാക്ക് ചെയിൻ ബാക്ക് ചെയിൻ ഇട്ടത് കണക്ട് ചെയ്ത് നമ്മുടെ മാല റെഡിയായി. ഈ ബാക്ക് ചെയിന് പകരം നമുക്കല്ലാതെ ഗോൾഡൻ ചെയിനൊക്കെ കിട്ടും, അതിട്ടാലും മതി. അപ്പോൾ അതാണ്ട് ഇത് നമുക്ക് നമ്മുടെ ഇറക്കത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. ഇനി നമുക്ക് കമ്മലുണ്ടാക്കാം ഇതേപോലെ തന്നെ. പക്ഷേ ഇത് നമ്മൾ I pin use ചെയ്യുന്നില്ല, ഫുൾ ഹെഡ് പിന്നാണ്. ഒരു നാല് മുത്ത് സെറ്റ് ചെയ്ത് ഹെഡ് പിന്ന് യൂസ് ചെയ്ത് നമ്മളിത് കണക്ട് ചെയ്തെടുക്കുകയാണ്. മുത്ത് ഹെഡ് പിന്നിൽ കയറ്റി മറ്റേ ഹെഡ് പിന്നിൻ്റെ വളഞ്ഞ ഭാഗത്തൂടെ കയറ്റി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു നാലെണ്ണം സിക്സാഗ് ഷേപ്പാണ്, കണ്ടില്ലേ, കാണുമ്പോഴേ ഭംഗിയുണ്ടല്ലോ. ഇനി നമ്മൾ ലാസ്റ്റ് ആ ഒരു വളയത്തിൽ കൂടെ നമ്മുടെ ഒരു ഹെഡ് പിന്ന് ഹെഡ് പിന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ സ്റ്റഡിൻ്റെ ബേസ് കയറ്റാം. അപ്പം നമുക്ക് ഈ ബേസിനകത്ത് ഈ മുത്തൂടെ കയറുമ്പോൾ നീളം കിട്ടത്തില്ല ബാക്കിലോട്ട്. അപ്പം നമ്മൾ ഹെഡ് പിന്ന് തന്നെ അത്യാവശ്യം നീളത്തിൽ മുറിച്ചെടുത്തിട്ട് നമുക്കത് നമ്മുടെ സ്റ്റഡായിട്ട് യൂസ് സ്റ്റഡിൻ്റെ ബേസായിട്ട് യൂസ് ചെയ്യാം. അപ്പം കണ്ടല്ലോ, നമ്മുടെ ഒരു കമ്മൽ റെഡിയായി. ഇനി എന്താണ്ട് അതുപോലെ തന്നെ നാല് മുത്ത് വെച്ച് ആദ്യം കണക്ട് ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് ഒരു ഹെഡ് പിന്ന് നമ്മുടെ കാതിൽ കയറുന്ന നീളം ഒരു മുത്തൂടെ വെച്ചിട്ട് അതിൽ കയറുന്ന നീളത്തിനനുസരിച്ച് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് നമ്മളിതിൻ്റെ ഒരു എന്താ വട്ടം ആ വളച്ച ഭാഗത്തൂടെ കയറ്റി കമ്മൽ റെഡിയാക്കുക. കണ്ടല്ലോ, നോക്കിയേ. ലാസ്റ്റ് നമ്മുടെ ഹെഡ് പിന്ന് മുറിച്ച് നമുക്കാവശ്യമുള്ള നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിലൊരു മുത്ത് കയറ്റി നമ്മൾ ഈ വളച്ച ഭാഗത്തൂടെ കയറ്റിയിട്ട് നമ്മുടെ കമ്മലിൻ്റെ ആണി ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ കമ്മൽ രണ്ടെണ്ണം റെഡിയായി. കണ്ടല്ലോ. അപ്പം നമ്മുടെ മാലയും കമ്മലും റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. Bye, thank you.